ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ട്രയൽ പറയാനാണ്. ഇത് പറയാൻ പോകുന്നത് നമ്മൾ പാലക്കാട് ജില്ലയിൽ വെച്ചിരുന്ന ട്രയൽസിനെ കുറിച്ചാണ്. കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്, പാലക്കാട് ജില്ലയിലെ ട്രയൽസും സമ്മർ ക്യാമ്പും അഡ്മിഷനും ഒന്നും ഇല്ലേ എന്നുള്ളത്. എന്നാലിതാ നിങ്ങൾക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ one of the leading academy ആയിട്ടുള്ള ഗ്ലോബൽ ഫുട്ബോൾ അക്കാഡമിയുടെ ഒരു ട്രയൽസ് നമ്മൾ പറയാൻ പോകുന്നത്. വരുന്ന ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ വെച്ചാണ് ട്രയൽസ് നടക്കാൻ പോകുന്നത്. ആറ് വയസ്സ് മുതൽ പതിനേഴ് വയസ്സുള്ള ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഈ ട്രയൽസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി. നിങ്ങൾക്ക് പ്ലേയേഴ്സ് ഈ ഒരു ഏജ് കാറ്റഗറി ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ക്യാപ്ഷൻ ക്യാപ്ഷൻ ലൊക്കേഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായും ട്രയൽസിൽ പങ്കെടുക്കുക. കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ ഇതേപോലെ നല്ല ട്രയൽ അപ്ഡേറ്റ് ഇനിയും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ആരും മറക്കാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പുതിയതായിട്ട് ഒരു യൂട്യൂബിലല്ലാണ്ട് തന്നെ വാട്സപ്പിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാ വീഡിയോ എല്ലാ ട്രയൽസും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാ പറ്റില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ്സ് എത്രയും പെട്ടെന്ന് നമ്മൾ ആ ഒരു ചാനൽ ത്രൂ നിങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ചാനൽ ജോയിൻ ചെയ്യുക, നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ സി യു.